ഹലോ, ഞങ്ങൾ ഒത്തിരി നാളായി കാണാൻ കൊതിച്ച ക്ഷേത്രത്തിൽ പോയതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ആ ക്ഷേത്രം കാണാൻ പറ്റിയില്ല. ഉള്ളിൽ കയറാനോ തൊഴാനോ പറ്റിയില്ല. 1 മണി വരെയുള്ളൂ സമയം ഉണ്ടായിരുന്നത്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കിനും 1:30 ആയിട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉള്ളിൽ കയറാൻ തൊഴാനോ ഒന്നും പറ്റില്ല. പുറകുനിന്ന് തൊഴുത് ചുറ്റമ്പലം വലം വെക്കാനൊക്കെ കണ്ടു. ആ ക്ഷേത്രം അതാ കണ്ടില്ലേ, ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. ഒത്തിരി പ്രത്യേകതയുള്ള ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളവിടെ വന്നപ്പോൾ പിന്നെ മോള് പഠിക്കുന്ന രണ്ട് ഐറ്റങ്ങളുണ്ട് കേട്ടോ. ഒന്ന് ഡാൻസ് പഠിക്കുന്നുണ്ട്, മറ്റൊന്ന് ചെറുതായിട്ട് കളരി മോള് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ഏതായാലും ആ ദേവി സരസ്വതി ക്ഷേത്രത്തിൻ്റെ മണ്ഡപമല്ലേ, അപ്പോൾ നമുക്ക് ഈ പൂജയ്ക്കൊന്നും അത്രയും ദൂരം ചെന്നപ്പെടാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ ആ സമയത്ത് അവിടെ കയറി ചെയ്തു നോക്കിയതാണ് കേട്ടോ. അത് ഈ ക്ഷേത്രം ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാം. എവിടെയാ? തലശ്ശേരി കണ്ണൂർ അതിൻ്റെ അടുത്തായിട്ട് വരും. രണ്ടിൻ്റെയും നടുക്കാണെന്നോ അങ്ങനെ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ട്രാവലിങ് ചെയ്യുമ്പോൾ ഇങ്ങനെ എല്ലായിടത്തും പോകുന്നല്ലാതെ എനിക്ക് സ്ഥലങ്ങളെക്കുറിച്ചൊന്നും വലിയൊരു ധാരണയില്ല കേട്ടോ. ഇഷ്ടമാണ് എനിക്ക് യാത്ര ചെയ്യുന്നത്. എനിക്കെന്നല്ല മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. കാരണം ചെറുപ്പത്തിലേ യാത്ര ചെയ്താൽ ഇവർക്ക് ഛർദി അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല മക്കൾക്ക്, ഏത് മക്കൾക്കായാലും. അപ്പം അത് കാരണം ഞങ്ങൾ ഇടയ്ക്കൊക്കെ മക്കളായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യും. പിന്നെ അവിടെ ചെന്ന് ഇതേമാതിരി പിന്നെ അതിൻ്റെ അപ്പുറത്തൊക്കെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അതിന് വെവ്വേറെ നല്ല ഭംഗിയാണ് കാണാൻ ആ ക്ഷേത്രം. നല്ല കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. അതിൻ്റെ ചുറ്റുപാടും ഒരുപാട് പച്ചമരുന്നുകളൊക്കെ പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ മോളത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ചെന്നപ്പോൾ മോൻ്റെ ഒരു പാട്ടുണ്ട് കേട്ടോ. മോനെ കൂടെ പാടണമെന്ന് പറഞ്ഞ് അങ്ങനെ മോളെയും കൊണ്ട് ഇങ്ങനെ മോള് പാടിപ്പിക്കുന്നുണ്ട്. വലിയതായിട്ടൊന്നും അറിയില്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാട്ടൊക്കെ ഇങ്ങനെ രണ്ടക്ഷരങ്ങളൊക്കെ വെച്ച് മോൻ പാടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളാ റേഡിയോയിലും മൊബൈലിലൊക്കെ ഇങ്ങനെ പാട്ട് വെച്ചാൽ കുട്ടികളുണ്ടാവില്ലേ കേൾക്കുന്നത്, അതുപോലെ ചുമ്മാ അതിങ്ങനെ പാടും. അപ്പം അങ്ങനെ മോളുണ്ട് പാടിപ്പിക്കുന്നു കേട്ടോ. പാട്ടും കഴിഞ്ഞ് ഞങ്ങൾ ചുറ്റി ഒരു വട്ടം കൂടിയും വലം വെച്ചിങ്ങോട്ട് ഇങ്ങനെ പോരാൻ നിൽക്കുന്നു. അപ്പോഴാണ് ഞങ്ങൾ യാദൃശ്ചികമായിട്ട് ഒരാളെ കാണുന്നത്. ആരാണെന്നറിയോ? കാണിച്ചു തരേ. ആ ആളവിടെ നടക്കിയിരുത്തിയതാട്ടോ. ആനേനെ നടക്കിയിരുത്തുകയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇവരെ നടക്കിയിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് ഈ ക്ഷേത്രത്തിൽ വെച്ചാട്ടോ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരാൾ കഴുത്തിലൊരു മണിയൊക്കെ കെട്ടിയിട്ട് നല്ല ഭംഗിയിൽ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് മൂപ്പരവിടെ. ആ ആരും പോയാലും ഒന്ന് കണ്ടോക്കണേ. ചിരിച്ചാൽ നമ്മോട് കണ്ണടിക്കുന്ന മാതിരിയൊക്കെ നമുക്ക് തോന്നിപ്പോവും. നല്ല രസമാണ് കാണാൻ. നമുക്ക് പെട്ടെന്നൊന്നും കണ്ടാൽ കണ്ണെടുക്കില്ല, അത്രയും വൈറ്റ് കളറിൽ നല്ല രസമാണ് ആളെ കാണാൻ കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരേ ആളെ കേട്ടോ. അപ്പം ആര് പോയാലും അതുവഴി പോകണേ, ഈ ക്ഷേത്രത്തിലൊന്ന് കയറി കണ്ട് പോരണം. ദേ ആളെത്തി, കണ്ടോക്ക്, എന്ത് ഭംഗിയല്ലേ. നമ്മളിവരൊക്കെ ഇങ്ങനെ ടിവിയിലും നേരിട്ടും കണ്ടിട്ടുണ്ട്, കണ്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പം ആര് പോയാലും ആ ക്ഷേത്രത്തിലൊന്ന് കയറി കാണണേ.